migraine കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളാണ് അല്ലേ നമുക്കിടയിലുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ചെയ്ത് നല്ല രീതിയിലുള്ള മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു പ്രാണായാമയാണ് അനുലോമ വിലോമ അഥവാ നാഡീശുദ്ധി പ്രാണായാമം. ഇനി ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്കും നിത്യേന നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. നമ്മുടെ ലങ്സ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ migraine കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, migraine തലവേദന അനുഭവിക്കുന്ന സമയത്ത് നിങ്ങളത് ചെയ്യാൻ പാടില്ല. മറ്റു സമയങ്ങളിലാണ് നിങ്ങളത് ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങൾക്ക് മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതിനായി നമ്മൾ ഇതുപോലെ സുഖാസനത്തിലാണ് ഇരിക്കേണ്ടത്. ശേഷം നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക. ചെസ്റ്റ് ഓപ്പൺ ആക്കി വെക്കുക. താടിയെല്ല് ഒരല്പം പൊക്കി പിടിക്കുക. ഇടത് കൈ ചിന്മുദ്ര എന്ന് വെച്ചാൽ ഒരു പേപ്പർ നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് പറന്നു പോവാതിരിക്കാനുള്ള അത്രയും ബലത്തിൽ പിടിച്ചാൽ മതി. ഒരുപാട് അമർത്തി പിടിക്കേണ്ട ആവശ്യമില്ല. Then നാസിക മുദ്ര. നാസിക മുദ്ര എന്ന് പറയുമ്പോൾ നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മടക്കുക. ശേഷം നട്ടെല്ല് നിവർന്ന് ചെസ്റ്റ് ഓപ്പൺ, താടിയെല്ലാം അല്പം പൊക്കി പിടിച്ച് മൂക്കിൽ വലത് മൂക്ക് പൊത്തുക, കണ്ണുകൾ അടക്കുക. ഇടത് മൂക്കിലൂടെ ഏഴ് സെക്കൻഡ് കൊണ്ട് ശ്വാസം അകത്തേക്കെടുക്കുക. അതിനുശേഷം മോതിരവിരൽ കൊണ്ട് മറുവശം പൊത്തിപ്പിടിച്ച് വലത് മൂക്ക് ഓപ്പൺ ചെയ്ത് അകത്തേക്കെടുത്ത ശ്വാസത്തെ അതിനേക്കാൾ ഇരട്ടി സമയം കൊണ്ട്, അതായത് പതിനാല് സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് വിടുക. പതിനാല് സെക്കൻഡിന് ശേഷം പുറത്ത് വിട്ട ഭാഗത്തൂടി, അതായത് ഓൾറെഡി ഓപ്പൺ ആയി കിടക്കുന്ന മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് തന്നെ എടുക്കുക. ഏഴ് സെക്കൻഡ് കൊണ്ട്, പതിനാല് സെക്കൻഡ് കൊണ്ടാണ് പുറത്ത് വിടേണ്ടത് വിടേണ്ടത് പതിനാല് സെക്കൻഡ് കൊണ്ടാണ് പുറത്ത് വിടേണ്ടത്. ഓപ്പൺ ആയ ഭാഗത്തൂടെ വീണ്ടും അകത്തേക്ക് എടുക്കുക ഏഴ് സെക്കൻഡ്, വീണ്ടും പുറത്ത് വിടുക പതിനാല് സെക്കൻഡ്. അതായത് നമ്മൾ ഏത് ഭാഗത്തിലൂടെയാണോ ശ്വാസം എക്സൈൽ ചെയ്തത് വിട്ടത് അതേ ഭാഗത്തിലൂടെ വീണ്ടും തിരിച്ചെടുക്കുക. ഒന്ന് is to രണ്ട് എന്നുള്ള ഒരു അനുപാതത്തിലാണ് ചെയ്യേണ്ടത്. ഏഴ് സെക്കൻഡ് കൊണ്ട് അകത്തേക്ക് എടുക്കുന്നു, പതിനാല് സെക്കൻഡ് കൊണ്ട് പുറത്ത് വിടുന്നു. ഓക്കെ, ഇത് നിങ്ങൾ മിനിമം രണ്ട് മിനിറ്റ് സമയമെങ്കിലും ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ migraine ഉള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ഇത് ഗുണം ചെയ്യും. ഞാൻ പറഞ്ഞു വെച്ചതുപോലെ തന്നെ migraine ഇല്ലാത്ത ആളുകൾക്കും എല്ലാവർക്കും നിത്യേന പ്രാക്ടീസ് ചെയ്യാവുന്ന ഏറെ ഗുണകരമായ ഒന്നാണ് അനുലോമ വിലോമ.